ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 100 രൂപേൻ്റെ ആ ഷാൾ ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയില്ല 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 എന്നുള്ള മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, സാധനം കുറച്ച് സ്റ്റോക്ക് ഔട്ടായി. പിന്നെ ചിലർ ചോദിക്കുമ്പോൾ 10 എണ്ണം ചോദിക്കുമ്പോൾ അതിൽ ഒന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിലുള്ളതിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് പിന്നെ റിപ്ലൈ തരാനൊക്കെ ഇതായത് കേട്ടോ. അപ്പോൾ ഇതാക്കണു, പുതിയ ഷാളുകളാണ്, 100 രൂപയാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു, ഇങ്ങനെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ചോദിക്കണത്. പക്ഷേ നിങ്ങൾ 8 ഫോട്ടോ അയക്കുമ്പോൾ ചിലപ്പോൾ അതിലൊന്നേ ഉള്ളൂ. അപ്പോൾ അതേ പറഞ്ഞത് നെക്സ്റ്റ് ടൈം നോക്കാമെന്നുള്ള ഇതിൽ പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് വരുന്ന ഷാള് ഇതാണ് കേട്ടോ. അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ ഇട്ട് കാണിച്ച് തരുന്നത് എന്തുകൊണ്ട് വെച്ചാൽ നിങ്ങൾ ലെങ്ത്ത് നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. പിന്നെ ഞാൻ അത്യാവശ്യം തടിയുള്ളത് കൊണ്ട് ചില ഷാളുകൾ ഇത്രയൊക്കെ വരുള്ളൂ. പക്ഷേ നിങ്ങൾ മെലിഞ്ഞ ആൾക്കാരാണെങ്കിൽ അതൊരു കുറച്ചും കൂടി ഇത്രയൊക്കെ വരും. ഇത് നല്ല വലുപ്പമുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഈ തടിയില്ലാത്തവർക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനത്തെ ഷാള് കിട്ടുമ്പോൾ ഒരു നമ്മോട് പറയലുണ്ട് നല്ല ലെങ്ത്താണ്, നിലത്ത് തട്ടുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലെങ്ത്ത് നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ. ഇതൊക്കെ അത്യാവശ്യം ഇനിയിപ്പോൾ സ്കൂൾ തുറന്നത് കൊണ്ട് ഷാളുകൾ ഡ്രസ്സുകൾ ഒക്കെ വേണ്ടി വരും. അപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് അങ്ങനെയാണ് കേട്ടോ മെസ്സേജ് അയച്ചതേ. അപ്പോൾ ഇൻഷാല്ല ഇത് കഴിഞ്ഞാൽ വീണ്ടും കൂടുതലും. പിന്നെ ഈ ഒരു നമ്പർ ഒരുവിധം ഷാളിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? പിന്നെ ആരോ ഒരാൾ പറഞ്ഞു നിങ്ങൾ ഉള്ളാണ് കാണിക്കുന്നത് പുറമല്ല. സത്യം തന്നെയാണല്ലേ. ഇത് ഞാൻ ആദ്യം ഇങ്ങനെ ഇട്ടിരുന്നത്. അപ്പം ഇങ്ങനെ ഇട്ടപ്പോൾ ഞാനത് വേഗം വേഗം കാണിച്ചിട്ട് പോവാണ്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണ്, ഇങ്ങനെയാണ്. ചിലപ്പോൾ അവർക്ക് ഷാളുകൾ കിട്ടുമ്പോൾ ചിലർ പറയും കാണിച്ചതിനേക്കാളും നല്ല രസമുണ്ടെന്ന്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഈ ഉള്ളു കാണിച്ചിട്ടായിരിക്കും പിന്നെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ അത് ഭംഗി തോന്നണം കേട്ടോ. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കാം. ഇതിപ്പോൾ ഇങ്ങനെ നോക്കാൻ തന്നെ വേണ്ടി വരും കുറേ സമയം കേട്ടോ. എന്താട്ടോ ഇതിപ്പോൾ ഞാൻ ഇത് ഇന്നത്തിലാണ്. ഇതേ സെയിം പ്രിന്റിൽ ഒരുപാട് ഷാളുകൾ വരുന്നുണ്ട് പറഞ്ഞാൽ ഒരുപാട് ഷാളുകൾ വരുന്നുണ്ട് കേട്ടോ. ഇത് ഗ്രീനാണ് കേട്ടോ, ഗ്രീൻ. ഇതിന് ചെറിയൊരു കളർ വരുന്നുണ്ട്, അത് ലൈറ്റ് കളറാണ്. പക്ഷേ ഇത് നല്ല ഒരു കളറാണ് കേട്ടോ.
അപ്പോൾ അടുത്തൊരു കളർ വരുന്നത്. കാരണം ഇത് ഒരു പ്രിന്റിൽ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു നമുക്ക് ഫുള്ള് ഇത് നിർത്തി നോക്കാനും പറ്റില്ലല്ലോ. ഏതെങ്കിലും ഒന്ന് കഴിഞ്ഞതിന് ശേഷമല്ലേ ഒന്ന് നോക്കാൻ പറ്റുള്ളൂ വിചാരിച്ചിട്ടാണ്. ഇതാട്ടോ, ചിലർക്ക് ഒക്കെ മൾട്ടി കളർ മതി എന്ന് പറഞ്ഞിട്ട് മൾട്ടി കളറാകുമ്പോൾ നമുക്ക് ഒരു ഷാളിന് ഒരു 3-4 കളർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നല്ല നമ്മളെ തത്തമ്മ പച്ച എന്നൊക്കെ പറയില്ലേ, നല്ല എന്താട്ടോ ഒരു ഇല മാത്രം. അതിനേക്കാട്ടിലും ഒന്നും കൂടി ഒരു കളർ തോന്നിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അടുത്തൊരു കളറ് ഇതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. ഇത് നമ്മൾ നേരത്തെ ഒരു പച്ച കാണിച്ചില്ലേ, ആ പച്ചന്റെ വേറെ കളറാണ് കേട്ടോ തോന്നുന്നു. ഇതാണ് അടുത്തത്. എന്താടാ ഒരു ചുങ്കിടി ഐറ്റം. ഇതാണ് ഒരു അടിപൊളി കളറല്ലേ പ്രിന്റ്. അപ്പോൾ ഏതെടുത്താലും 100 രൂപയാണ് കേട്ടോ. 100 രൂപയാണ് ഷാളിന് റേറ്റ് വരുന്നത്. ചുരിദാർക്കോ അബായിക്കോ ചുറ്റിടാനോ ടോപ്പിൽക്കോ ഏത് ഇതാണ് ഓരോ ഷാളും ഓരോരോ ഭംഗിയാണ്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കണം വിചാരിച്ചായിരുന്നു, പിന്നെ കാണിക്കണില്ല വിചാരിച്ചു. പക്ഷെ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ ഒരു ഇതാട്ടോ. ഇത് നല്ല കണ്ണാടി മളിക ഷാളാണ്, പക്ഷെ ഇട്ടാലും നല്ല ഇതാട്ടോ. ഇതാട്ടോ. ഇതിന്റെ വേറൊരു പ്രിന്റ് വന്നോ തോന്നുന്നല്ലേ. ഇനി കഴിഞ്ഞ വീഡിയോസിൽ കുറച്ച് ബാലൻസ് ഉള്ളതാണ് കേട്ടോ. ഇതാണ് ഒന്ന് വരുന്നത്. ഈ വീഡിയോ ചിലപ്പോൾ ഇന്ന് 5 മണിയൊക്കെ ആകുമ്പോൾ അപ്ലോഡ് ആയാൽ രാത്രി എനിക്കൊന്ന് കോഴിക്കോട് പോയി വരാനുണ്ട്. പോയി വന്നതിന് ശേഷം മാത്രമായിരിക്കും. ചിലപ്പോൾ റിപ്ലൈ ഇല്ല, ഞാൻ നിങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. രാവിലെ വരെ ഏകദേശം ഒരു 1 മണി 2 മണി ഞങ്ങൾ ഇവിടുന്ന് കടയിൽ വന്ന് പർച്ചേസിങ് ഇല്ല, രാത്രി ഓൺലൈനിൽ നമ്മൾ ഓർഡർ എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഫോട്ടോ ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ അത് അയച്ചു തരും. നിങ്ങൾ സ്ക്രീൻ ഉണ്ടോ ഇല്ലയെന്ന് നമ്മൾ പറഞ്ഞുതരും. നിങ്ങളിങ്ങനെ എന്താ വെച്ചാൽ ഇന്നലെയൊക്കെ രാത്രി ഫോട്ടോ ചോദിച്ച് ഫോട്ടോ ചോദിച്ച് ഫോട്ടോ ചോദിച്ച് ലാസ്റ്റ് ഫോട്ടോ ഒക്കെ സെൻഡ് ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു കടന്നുറങ്ങിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക, സാധനം ഉണ്ടോ ചോദിക്കുക, ഉണ്ടെങ്കിൽ ഉണ്ട് അറിയും, ഇല്ലെങ്കിൽ കളർ ചേഞ്ച് ആണെങ്കിൽ നമ്മളതിന്റെ കളർ ചേഞ്ച് ആണെങ്കിൽ അങ്ങനെ പറയും. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതാക്കണം. എല്ലാ ഷാളുകളും എല്ലാം ഒന്നിനൊന്ന് സൂപ്പറാണ്. ഇതാട്ടോ, ഇതാണ്. ഇതാരും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും ഉറപ്പാ. ഇതും മറ്റു വേറൊന്നും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇനി എടുത്ത് ഷാളിന്റെ രസം കൊണ്ടോ ഞാൻ തന്നെ ഇഷ്ടം പോലെ എടുത്ത് വെച്ചിട്ടുണ്ട്.
Last green. അപ്പോൾ ഞാൻ ഇത്രയും ഷാളുകളാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. കണ്ടില്ലേ? ഇത് ചുറ്റിടാനൊക്കെ പറ്റൂലേ? ഇങ്ങനെ ചുറ്റിട്ടുണ്ടെങ്കിലൊക്കെ പർദ്ദയ്ക്കൊക്കെ പറ്റും, പർദ്ദയ്ക്കൊക്കെ പറ്റും. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. ഷാള് കഴിഞ്ഞു എന്ന് വിചാരിക്കേണ്ട, ഷാൾ ഇനിയും വരും, ഇനിയും കൊണ്ടുവരും. അപ്പോൾ കിട്ടാത്തവരൊക്കെ കുറേ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്ത് വെച്ചാൽ വാങ്ങിച്ചു വരെ വീണ്ടും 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 ഞാനെന്ത് വിചാരിച്ചു, വാങ്ങിച്ചു വരുന്ന ഇനി അടുത്തത് കാണുമ്പോൾ ചിലപ്പോൾ വാങ്ങിക്കില്ല. പക്ഷെ അതിലും ഒരു 8 എണ്ണ 10 എണ്ണ അങ്ങനെ ഒരെടുക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഷാള് കുറേ ടോപ്പുകളുണ്ടാകും, കുറേ ചുരിദാറുകളുണ്ടാകും. അപ്പോൾ അതൊക്കെ എങ്ങനെ ഇപ്പോൾ ഷാള് വയ്ക്കണം? അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ ഷാള് കിട്ടുമ്പോൾ ഒരു ഇതാണല്ലോ, നമുക്ക് ആ ഡ്രസ്സുകൾ ഒക്കെ മാറി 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 എടുക്കാമല്ലോ. പിന്നെ ഇനി ജോലിക്ക് പോണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇനിയൊക്കെ ഷാൾ ഇഷ്ടം പോലെ വേണ്ടി വരും, മഴയാണെങ്കിലൊക്കെ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കും വിൽക്കാനല്ലേ കൊണ്ടുവന്ന് വെച്ചിരിക്കണമെന്ന് ചോദിക്കും, റിപ്ലൈ കിട്ടാത്തതുകൊണ്ട്. പക്ഷേ ഞാൻ മെസ്സേജ് കാണുന്ന, ഞാൻ മെസ്സേജിന് 1 മണിയായാലും 2 മണിയായാലും ഒക്കെ ഞാൻ ഒരുവിധം മെസ്സേജിന് റിപ്ലൈ കൊടുക്കാണ്ട് പിന്നെ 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 ഇത് താഴത്തേക്ക് താഴത്തേക്ക് താഴത്തെ പോയിക്കൊണ്ടിരിക്കണം. പിന്നെ നിങ്ങൾ മിസ്സടിക്കുന്ന സമയത്ത് ആ മെസ്സേജുകളൊക്കെ മുകൾക്ക് പോകും. അപ്പോൾ പിന്നെ അങ്ങനെ ചിലത് മിസ്സാവണതാണ്. അപ്പോൾ ഓരോട് സോറി പറയണേ. നിങ്ങൾ വീണ്ടും മെസ്സേജ് അയച്ചോളൂ, ഞാൻ എന്തായാലും നോക്കാം.